ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങില്ലെന്ന് മന്ത്രി കെ.എൻ. ബാലഗോപാൽ. സാങ്കേതികമായ ചില പ്രശ്നങ്ങളാണ് വന്നതെന്നും കേന്ദ്രം പണം തടഞ്ഞുവെച്ചതാണ് പ്രതിസന്ധിയാകുന്നത് എന്നും ലഭിക്കേണ്ട 13,000 കോടി കേന്ദ്രം ഇതുവരെ നൽകിയില്ലെന്നും മന്ത്രി പറഞ്ഞു. 13-ന് സംസ്ഥാനത്തിന്റെ കേസ് സുപ്രീംകോടതി പരിഗണിക്കുമെന്നും മന്ത്രി കണ്ണൂർ ചെറുകുന്നിൽ വാർത്താലേഖകരോട് പറഞ്ഞു.
ഈ പത്രത്തിൽ വാർത്ത വരുന്നുണ്ട്, ഇപ്പോൾ ശമ്പളം മുടങ്ങും, പെൻഷൻ്റെ കാര്യത്തിൽ തടസ്സം വരും എന്നൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പെൻഷനും ശമ്പളവും മുടങ്ങില്ല എന്നുള്ള കാര്യം ഞാൻ ഉറപ്പ് പറയുകയാണ്. അത് മുടക്കാനും തടസ്സം വരാനുമായിട്ട് നമുക്ക് ഈ മാസം കിട്ടേണ്ട 13,000 കോടി, സാധാരണഗതി കിട്ടേണ്ട 13,000 കോടി കേന്ദ്ര ഗവൺമെൻറ് റിലീസ് ചെയ്തിട്ടില്ല. 6-ാം തീയതി 7-ാം തീയതി ആയിട്ട് സുപ്രീം കോടതി അതിൻ്റെ കേസ് വരികയാണ്. നേരത്തെ ഞങ്ങളെല്ലാം പറഞ്ഞതാണ്, ഇത് നമ്മുടെ ആകെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താനാണ്. അതിന് ഈ പെൻഷനും ശമ്പളവും കിട്ടാതെ വരുന്ന അവസ്ഥ ഉണ്ടാവില്ല എന്നുള്ള കാര്യം പറയുകയാണ്. ടെക്നിക്കലായ ചില പ്രശ്നങ്ങൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്. അപ്പോൾ പെൻഷനും ശമ്പളവും എല്ലാം കൃത്യമായിട്ട് ലഭിക്കും. പക്ഷേ ഈ വസ്തുത വസ്തുത തന്നെയാണ്. 13,600 കോടി അവിടെ നിന്ന് തരുന്നില്ല എന്നുള്ളത് നമ്മളെ വലിയ തോതിൽ നമ്മുടെ സാമ്പത്തിക രംഗത്ത് ബാധിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷവും എപ്പോഴും കേസിന് പോയില്ലായിരുന്നെങ്കിലും കിട്ടേണ്ട പണമാണ്. അപ്പോൾ കേസിന് പോയി എന്ന് പറഞ്ഞിട്ട് പണം തരാതിരിക്കുന്നില്ല, ആ അവസ്ഥയുണ്ട്. പക്ഷേ പെൻഷനും ശമ്പളവും ഒന്നും മുടങ്ങുന്ന അവസ്ഥ വരില്ല.
കോസ്മോസ് ഫർണിച്ചർ, sreekandapuram. ഫർണിച്ചറുകൾ മറ്റെങ്ങും കാണാത്ത ഡിസൈനുകളിലും മറ്റാരും നൽകാത്ത വിലക്കുറവിലും സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്ന തനി നാടൻ മരങ്ങളുടെ രാജകീയ പ്രൗഢിയോടെയുള്ള ഫർണിച്ചറുകളുടെ കലവറ sreekandapuram ത്ത്. വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ വിലക്കുറവിന്റെ ഏഴഴകായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വന്തം പണിശാലയിൽ പ്രഗത്ഭരുടെ കരവിരുതിൽ ഗുണമേന്മയേറിയ മരങ്ങൾ മാത്രം തെരഞ്ഞെടുക്കുന്ന നിർമ്മാണ രീതി നിങ്ങളുടെ ഭവനം പോലെ ഫർണിച്ചറുകളും കെട്ടുറപ്പുള്ളതാക്കുന്നു. വിശ്വസ്ത വ്യാപാരത്തിന്റെ പാരമ്പര്യവുമായി sreekandapuram Neythara യുടെ തീരത്ത് ഫർണിച്ചറുകളുടെ വിസ്മയ ലോകം ഒരുക്കിയിരിക്കുന്നു. ഞങ്ങളുടെ മാത്രം പ്രത്യേകതകൾ: മരം പ്രകൃതിദത്തമാണ്, അത് കളർ ഉൽപ്പന്നമല്ല, അത് കൃത്യതയോടെ നിങ്ങളിലേക്ക്. വിശ്വസ്ത സേവനവും ഡെലിവറിയും, നാടൻ മരങ്ങളുടെ അത്യപൂർവ സെലക്ഷൻ, വിശാലമായ പാർക്കിംഗ് സൗകര്യം, വിലക്കുറവിലും ഗുണമേന്മയിലും എന്നും മുന്നിൽ. ഇനി ഭവനം പോലെ സുന്ദരമാകട്ടെ ഫർണിച്ചറുകളും. കോസ്മോസ് ഫർണിച്ചർ, ശ്രീമുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം, Sreekandapuram. Contact 8547655475.